പ്രധാനമന്ത്രി ഷെയ്ഖ് ഹസീനയുടെ രാജിയെ തുടർന്നുണ്ടായ കലാപം കണക്കിലെടുത്ത് ബംഗ്ലാദേശിലെ എല്ലാ ഇന്ത്യൻ വിസ അപേക്ഷാ കേന്ദ്രങ്ങളും ഇനിയൊരറിയിപ്പുണ്ടാകുന്നതുവരെ അടച്ചു. അസ്ഥിരമായ സാഹചര്യം കാരണം ബംഗ്ലാദേശിലെ എല്ലാ ഇന്ത്യൻ വിസ ആപ്ലിക്കേഷൻ സെന്ററുകൾ ഇനിയൊരറിയിപ്പുണ്ടാകുന്നതുവരെ അടച്ചിടുകയാണെന്ന സന്ദേശമാണ് നിലവിൽ ഇന്ത്യൻ വിസയ്ക്ക് അപേക്ഷിക്കാനുള്ള ഓൺലൈൻ പോർട്ടലിൽ കാണിക്കുന്നത്. ബംഗ്ലാദേശിലെ ധാക്കയിലാണ് ഇന്ത്യൻ ഹൈക്കമ്മീഷൻ സ്ഥിതി ചെയ്യുന്നത്. ചിറ്റഗോങ്, രാജ്ഷാഹി, ഖുൽന, സിൽഹത്ത് എന്നിവിടങ്ങളിലും കോൺസുലേറ്റുകളുണ്ട്. ബംഗ്ലാദേശിലെ ഇന്ത്യൻ കോൺസുലേറ്റിൽ നിന്നും ഹൈക്കമ്മീഷനിൽ നിന്നും അനിവാര്യമല്ലാത്ത ഉദ്യോഗസ്ഥരെയും അവരുടെ കുടുംബങ്ങളെയും തിരിച്ചുവിളിച്ചതിനെ തുടർന്നാണ് തീരുമാനം. എന്നാൽ ഹൈക്കമ്മീഷനിലെ എല്ലാ നയതന്ത്ര ഉദ്യോഗസ്ഥരും ഇപ്പോഴും ബംഗ്ലാദേശിൽ തുടരുകയാണെന്നും സർക്കാർ വൃത്തങ്ങൾ അറിയിച്ചു. ബംഗ്ലാദേശിൽ 19,000 ഇന്ത്യൻ പൗരന്മാരുണ്ടെന്നും അതിൽ 9,000 പേർ വിദ്യാർത്ഥികളാണെന്നും പാർലമെന്റിനെ അഭിസംബോധന ചെയ്ത വിദേശകാര്യമന്ത്രി എസ് ജയശങ്കർ പറഞ്ഞു. പ്രതിഷേധം പൊട്ടിപ്പുറപ്പെട്ടതിനെ തുടർന്ന് നിരവധി വിദ്യാർത്ഥികൾ ഇന്ത്യയിലേക്ക് മടങ്ങിയതായി അദ്ദേഹം പറഞ്ഞു. അവിടെയുള്ള ഇന്ത്യൻ സമൂഹവുമായി സർക്കാർ അടുത്ത ബന്ധത്തിലാണെന്നും ബംഗ്ലാദേശിൽ താമസിക്കുന്ന ന്യൂനപക്ഷങ്ങളുടെ സ്ഥിതി സർക്കാർ നിരീക്ഷിച്ചു വരികയാണെന്നും അദ്ദേഹം അറിയിച്ചു. ഷെയ്ഖ് ഹസീനയുടെ നേതൃത്വത്തിലുള്ള ആവാമി ലീഗിനെതിരായ വൻ ജനകീയ പ്രക്ഷോഭത്തെ തുടർന്നാണ് ഹസീന പ്രധാനമന്ത്രി സ്ഥാനം രാജിവെക്കാൻ നിർബന്ധിതയായത്. പ്രധാനമന്ത്രി സ്ഥാനം രാജിവെച്ച് രാജ്യം വിടാൻ സൈന്യം ഷെയ്ഖ് ഹസീനയ്ക്ക് അനുവദിച്ചത് വെറും 45 മിനിറ്റ് മാത്രമായിരുന്നു. ചുരുങ്ങിയ സമയത്തിനുള്ളിൽ രാജ്യം വിട്ടോടി ജീവൻ രക്ഷിക്കാനുള്ള തത്രപ്പാടിലായിരുന്നു അവർ. കയ്യിൽ കിട്ടിയ അത്യാവശ്യ സാധനങ്ങൾ മാത്രമെടുത്താണ് മിലിറ്ററി ട്രാൻസ്പോർട്ട് ജെറ്റിൽ ഇന്ത്യയിലേക്ക് വിട്ടത്. അതേസമയം ഇന്ത്യയിൽ കഴിയുന്ന ഹസീനയെയും സഹോദരിയെയും ബ്രിട്ടനിൽ അഭയം തേടാനുള്ള ശ്രമങ്ങൾ തുടരുന്നുണ്ടെങ്കിലും അത് വിജയിക്കലില്ലെന്ന് ഏറെക്കുറെ ഉറപ്പായിരിക്കുകയാണ്. ആ നിലയ്ക്ക് അഭയത്തിനായി മറ്റു ചില രാജ്യങ്ങളെ സമീപിക്കാനുള്ള ശ്രമത്തിലാണ് ഹസീന. ഹസീന കുറച്ചുനാൾ കൂടി ഇന്ത്യയിൽ തുടരുമെന്ന് മകൻ സജീബ് വാസിദ് പറയുകയും ചെയ്തു. ഇന്ത്യയിൽ രാഷ്ട്രീയ അഭയം തേടാൻ ഹസീനയ്ക്കോ അവർക്ക് അഭയം നൽകാൻ ഇന്ത്യക്കോ വലിയ താൽപര്യമില്ല എന്നുള്ള റിപ്പോർട്ടുകൾ കഴിഞ്ഞ ദിവസം പുറത്തുവന്നിരുന്നു. അതേസമയം ബംഗ്ലാദേശിൽ ഭരണകാര്യങ്ങൾ നിർവഹിക്കുന്നതിനായി രൂപീകരിക്കുന്ന ഇടക്കാല സർക്കാരിനെ നൊബേൽ സമ്മാന ജേതാവ് മുഹമ്മദ് യൂനുസാണ് നയിക്കുന്നത്. അതിനിടെ ബംഗ്ലാദേശിലെ ഇടക്കാല സർക്കാരുമായി സഹകരിച്ച് പ്രവർത്തിക്കാൻ തയ്യാറാണെന്ന് അമേരിക്ക. ബംഗ്ലാദേശിലെ സംഭവ വികാസങ്ങൾ തങ്ങൾ നിരീക്ഷിക്കുന്നത് തുടരുകയാണ്. ബംഗ്ലാദേശിലെ ഇടക്കാല സർക്കാരിന്റെ നേതാവായി മുഹമ്മദ് യൂനുസിനെ നിയമിക്കുന്നത് ഞങ്ങൾ വ്യക്തമായി കണ്ടു, US state department വക്താവ് മാത്യു മില്ലർ വാർത്താസമ്മേളനത്തിൽ മാധ്യമപ്രവർത്തകരോട് പറഞ്ഞു. ബംഗ്ലാദേശിൽ ദീർഘകാല സമാധാനവും രാഷ്ട്രീയ സ്ഥിരതയും സ്ഥാപിക്കുന്നതിൽ ഇടക്കാല സർക്കാർ നിർണായക പങ്ക് വഹിക്കുമെന്നും ഞങ്ങൾ വിശ്വസിക്കുന്നുവെന്നും മില്ലർ പറഞ്ഞു. ഇടക്കാല സർക്കാരിനെ സംബന്ധിച്ച എല്ലാ തീരുമാനങ്ങളും ജനാധിപത്യ തത്വങ്ങളെയും നിയമവാഴ്ചയും ബംഗ്ലാദേശി ജനതയുടെ ഇച്ഛയെയും മാനിക്കുന്നതായിരിക്കണം. ബംഗ്ലാദേശിലെ ഇടക്കാല സർക്കാരിനെ നയിക്കാൻ നൊബേൽ സമ്മാന ജേതാവ് മുഹമ്മദ് യൂനുസ് സമ്മതിച്ചതായി ഞങ്ങൾ മനസ്സിലാക്കുന്നു. ഇടക്കാല സർക്കാരുമായി സഹകരിച്ച് പ്രവർത്തിക്കാൻ തയ്യാറാണെന്നും അദ്ദേഹം കൂട്ടിച്ചേർത്തു. അതേസമയം നൊബേൽ സമ്മാന ജേതാവ് മുഹമ്മദ് യൂനുസ് ബംഗ്ലാദേശിന്റെ ഇടക്കാല ഗവൺമെന്റിന്റെ തലവനായി വ്യാഴാഴ്ച സത്യപ്രതിജ്ഞ ചെയ്തു. ഉപദേശക സമിതിയിൽ 15 അംഗങ്ങളുണ്ടാകാമെന്ന് കരസേനാ മേധാവി ജനറൽ വക്കർ ഉസ്മാൻ പറഞ്ഞു. News desk Keralakaumudi.